Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് രേവതി സച്ചിക്ക് ഫുഡ് കൊണ്ടു കൊടുക്കുകയാണ്. വേണ്ട എന്ന് സച്ചി പറയുന്നുണ്ടെങ്കിലും രേവതി തന്ത്രപൂർവ്വം സച്ചിയെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നതായിട്ടുള്ള രംഗം വരെയായിരുന്നു. ആ എപ്പിസോഡിന്റെ റിവ്യൂ കേൾക്കാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമൻ്റായിട്ടും കൊടുത്തേക്കാട്ടോ. ബാക്കി വിശേഷങ്ങളിലേക്ക് നോക്കാം. ചന്ദ്രമതി ഭാമയുടെ വീട്ടിൽ നിന്ന് തിരിച്ചു വരികയാണ് കേട്ടോ. സുധി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ വിളിച്ചെന്നുള്ള കാര്യം. മിണ്ടാതിരിക്കടാ, ഇങ്ങോട്ട് വാ. എടാ, ഇത് ഇരുപത്തയ്യായിരം രൂപയുണ്ട്, ഞാൻ ഭാമയുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. അവളുടെ കയ്യിൽ ഇതിൽ കൂടുതൽ പണമൊന്നുമില്ല. ഇത് ദീപാവലി ബോണസ് ആണെന്ന് പറഞ്ഞിട്ട് നീ ചെന്ന് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കണം. ഒരുപാട് നന്ദിയുണ്ട് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് പണം മേടിച്ചിട്ട് അവിടുന്ന് പോകാൻ നോക്കുന്ന സുധിയുടെ അടുത്ത് അമ്മ പറയുന്നുണ്ട്, നിക്കടാ അവിടെ. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പണം മേടിച്ചു തരാ എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമില്ല. നമുക്കങ്ങനെ പണം തരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുമില്ല. ഓൾറെഡി നിന്റെ അച്ഛന് വയ്യാണ്ട് കിടക്കാണ്. ഇതെല്ലാം അറിഞ്ഞിട്ട് അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അധികം വൈകാതെ തന്നെ നീ ഒരു ജോലിക്ക് കയറണമെന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മയെ പോകുന്നിടത്തൊക്കെ ഓരോരോ റീസൺ പറയാണ്. ശരിയായ ഒരു ജോലി കിട്ടണ്ടേ അമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഇത് തന്നെ പറയാതെ രണ്ടു മൂന്ന് തവണ നീ കാരണം ഈ വീട്ടിൽ നാണം കെട്ട് നിന്നു. നിനക്ക് ജോലിയില്ല എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞ് സച്ചി ഒരാൾ മാത്രം മതി. അത് തന്നെ പറഞ്ഞ് പറഞ്ഞ് നാണം കെടുത്തും. അത് മാത്രോ, ശ്രുതി നമ്മൾ പറ്റിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവളും നമ്മളെ ദേഷ്യപ്പെടും. എത്ര പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു ജോലി കണ്ടുപിടിച്ചേ മതിയാവൂ. എന്ത് ജോലിയായാലും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ മെല്ലെ തലയാട്ടിയിട്ട് ഒരുമാതിരി പോക്ക് പോകുമ്പോൾ എന്താടാ, ഇല്ലെങ്കിൽ ശ്രുതിയുടെ അച്ഛൻ്റെ ബിസിനസ് ഒന്നും നിന്റെ കയ്യിൽ വരാതെ പോകും. ശ്രുതിയുടെ അച്ഛന് ഇപ്പൊ ശരീരത്തിന് സുഖമില്ലാണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരു അവസരം എന്നുള്ള കാര്യം നോക്കിയിട്ട് അവരൊരു പക്ഷേ സ്വത്ത് എഴുതി വെക്കും. അതിനുള്ളിൽ തന്നെ നീ എത്രയും വേഗം ഒരു ജോലി കണ്ടെത്തണം. ശരി അമ്മേ, ഞാൻ ട്രൈ ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ ട്രൈ ചെയ്താൽ പോരാ, നീ എന്തായാലും ഒരു ജോലി കണ്ടെത്തണം. എന്ത് ജോലിയായാലും ശരി പോ എന്ന് പറഞ്ഞിട്ട് വിരട്ടി വിടുകയാണ് കേട്ടോ ചന്ദ്രമതി അവിടുന്ന് ശ്രുതിയെ. ശ്രുതി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ചന്ദ്രമതി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ദൈവമേ എത്രയും വേഗം തന്നെ ഇവനൊരു ജോലി കണ്ടെത്താനുള്ള വഴി കാണിച്ചു കൊടുക്കണേ. അങ്ങനെ ശ്രുതി നേരെ റൂമിലേക്ക് ചെല്ലാണ്. പണം ശ്രുതിയുടെ നേരെ നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഇതാ എന്നെ ഇതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇതാണ് ബോണസ് കിട്ടിയ പണം. ഞാൻ ഇപ്പോൾ എ ടി എമ്മിൽ പോയിട്ട് ചൂടായിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, ഇതാ ഞാൻ പറഞ്ഞത്, നീ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും എന്നുള്ള കാര്യം. നമ്മൾ ചോദിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല ശ്രുതി. ഇനി എന്താണെന്നുണ്ടെങ്കിലും ധൈര്യത്തോടു കൂടി ചോദിക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ ഇനിയും ചോദിക്കണമെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ ചോദിക്കണം, അടുത്ത ഫെസ്റ്റിവൽ വരുമല്ലേ, ഇപ്പൊ തന്നെ നീ ഒരുപാട് കാറൊക്കെ സെയിൽ ചെയ്തിട്ടില്ലേ, അതിന്റെ ഇൻസെന്റീവും ചോദിക്കണം. എന്തായാലും അവർ തരുന്നൊക്കെ പറയുമ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വീണ്ടും ഇനി കടം മേടിക്കേണ്ടി വരുമോ എന്നേ. എന്താന്ന് ശ്രുതി ശ്രുതി ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല, എനിക്ക് ജോലിയുണ്ട്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണേ. ശ്രുതി പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ ശ്രുതി ആണെങ്കിൽ നവീനെ വിളിക്കുകയാണ് കേട്ടോ. ഫോൺ എടുത്തിട്ട് പറ ശ്രുതി എന്നുള്ള കാര്യം പറയുമ്പോൾ പിന്നെ സോറി സോറി, തലയ്ക്കടിയിട്ടത് കൊണ്ട് ഞാൻ എല്ലാം മറന്നുപോയി, പറ കല്യാണി. പണം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, അൻപതിനായിരം രൂപയില്ല ഇരുപത്തയ്യായിരം രൂപയുള്ളൂ ഇപ്പം എൻ്റെ കയ്യിൽ. ഇത് ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരാം, ഇനി ദയവ് ചെയ്തിട്ട് എന്നെ ശല്യം ചെയ്യരുത്. ഇത് കേൾക്കുമ്പോൾ നവീൻ ചിരിക്കുകയാണ് കേട്ടോ. എന്താ കല്യാണി ഇത്, നിന്നെ പോലെ ഞാൻ അങ്ങനെ മോശപ്പെട്ട പയ്യനൊന്നുമല്ല. ഇപ്പൊ പണം മാത്രമല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ഈ മാസത്തെ നിന്റെ കോട്ട കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ അടുത്ത മാസം വിളിക്കാം. ഇല്ലെങ്കിൽ പണം തീർന്നു കഴിഞ്ഞാൽ നിന്നെ വിളിക്കാം. ചോദിക്കുമ്പോഴൊക്കെ പണം എനിക്ക് കിട്ടണം, ഇല്ലെങ്കിൽ നിന്റെ ഫ്ലാഷ് ബാക്ക് ഞാൻ വീട്ടിലറിയിക്കും. വെക്കട്ടെ കല്യാണി എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ഫോൺ വെക്കുകയാണേ. നവീൻ ഫോൺ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രുതിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണേ. തുടർന്ന് കാണിക്കുന്നത് സച്ചിയും രവിയും ചന്ദ്രമതിയും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് രേവതി വരികയാണ് കേട്ടോ. അച്ഛ അച്ഛന് ജ്യൂസ് എടുത്തിട്ട് വരട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സച്ചി വെക്കുന്നുണ്ട്, അപ്പൊ അച്ഛന് മരുന്ന് കഴിക്കാൻ വേണ്ടി വെച്ചത് വെറുതെ ആണോ എന്നുള്ള കാര്യം, നീ ഒന്നും മിണ്ടാതിരിയടാ മോളെ, എനിക്കിപ്പോ ഒന്നും വേണ്ട. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ ചായ ഉണ്ടാക്കിയില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എടാ എനിക്ക് തന്നെ കിട്ടിയിട്ടില്ല, പിന്നെയല്ലേ നിനക്ക്, ഇനി പോയിട്ട് ഉണ്ടാക്കിയിട്ട് വരണം. രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ മരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോൺ റിങ് ചെയ്യുന്ന കേട്ടിട്ട് ശ്രുതി എടുത്തു നോക്കുന്നുണ്ട്. അപ്പോൾ അച്ഛ എന്ന് പറഞ്ഞിട്ടൊരൊറ്റ വിളിയാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ ആകെ എന്താ പറയുക ഞെട്ടുന്ന പോലെ വെള്ളമൊക്കെ പുറത്തേക്ക് തുപ്പുന്നുണ്ട്. എന്തിനാടാ കിടന്ന് അലറുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതല്ല അച്ഛ, അച്ഛമ്മ വിളിക്കുന്നുണ്ടെന്ന് പറയണേ. അച്ഛനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വിളിക്കുന്നാവെന്നുള്ള കാര്യം പറയുമ്പോൾ നീ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അമ്മയുടെ അടുത്ത് പറയരുത്, സാധാരണ പനിയാണെന്നുള്ള കാര്യമാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അമ്മയ്ക്ക് താങ്ങാൻ കഴിയില്ല അത്. അങ്ങനെ സച്ചി ഫോൺ എടുക്കാൻ കേട്ടോ. അച്ഛമ്മേ എങ്ങനെയുണ്ട്? ഞാൻ സുഖമായിട്ടിരിക്കുന്നടാ. രവി എങ്ങനെ ഇരിക്കുന്നു ഇപ്പോ? ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പനിയെല്ലാം കുറഞ്ഞോ? അച്ഛമ്മേ അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ ഇരിക്കുന്നുണ്ട്. ഞാനിതാ അച്ഛന് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണേ. അമ്മേ അമ്മ പറ, എനിക്കിപ്പോ പനിയൊന്നുമില്ല, എല്ലാം കുറവുണ്ട്. എവിടുന്നാണ് നിനക്ക് ഇത്രയും പെട്ടെന്ന് പനിയൊക്കെ വന്നത്? ആ ചന്ദ്ര നിന്നെ ശരിക്കും നോക്കുന്നുണ്ടോ ഇല്ലയോ? ഇതെല്ലാം എല്ലാരും കേൾക്കുന്നുണ്ട് കേട്ടോ, ഫോണ് ലൗഡ് സ്പീക്കറിലാണുള്ളത്. റിട്ടയർഡ് ആയതും പിന്നെ നിന്നെ തിരിഞ്ഞു നോക്കുന്നില്ലേടാ. അപ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ടേ, അല്ല അച്ഛമ്മേ അതിനു മുമ്പെന്താ അമ്മ അച്ഛനെ നോക്കിയിട്ടുണ്ടായിരുന്നോ? ഇതുകൊണ്ടാണ് രവി നിന്റെ അടുത്ത് ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞത്. ജലദോഷം വന്നാൽ തന്നെ നിനക്കത് താങ്ങാൻ വേണ്ടി പറ്റില്ല, എനിക്കെന്തോ ശരിയായിട്ട് ഉറക്കം പോലും കിട്ടുന്നില്ല, മനസ്സ് തന്നെ വല്ലാത്ത പോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാൻ രവി, എനിക്ക് നിന്നെ കാണണം. അത് കേട്ട ഉടനെ തന്നെ സച്ചി ചോദിക്കുന്നുണ്ട്, ഞാൻ അച്ഛമ്മയെ അങ്ങോട്ട് കൂട്ടാൻ വരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചിക്കിട്ടൊരു തട്ട് കൊടുത്തിട്ട് രവി അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും വേണ്ട അമ്മ, ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, ഞാനിപ്പോ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട് അമ്മേ. പിന്നെ ഈ പനി ഇവിടെ എല്ലാവർക്കും പടർന്നിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട. പിന്നെ അമ്മയ്ക്കും വരും എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചിയും ഏറ്റുപിടിക്കുന്നുണ്ട്, അത് ശരി, അത് ശരിയാണ് അച്ഛമ്മേ.
അച്ഛമ്മ ഇങ്ങോട്ട് ഇപ്പൊ വരണ്ട, എല്ലാം റെഡി ആയതിനു ശേഷം വന്നാൽ മതി. നീ ഇങ്ങോട്ടേക്ക് വാ രവി, നീ റിട്ടയർമെന്റ് ഒക്കെ ആയില്ലേ, അവിടെ ഇനി എന്ത് ചെയ്യാനാ? കുറച്ചു നാള് നീ നാട്ടിൽ വന്ന് നിൽക്ക്, നിന്നെ ഞാൻ നോക്കിക്കോളാം. ഇല്ല അമ്മ അത് എന്നൊക്കെ പറയുമ്പോഴേക്കും എന്താടാ നിന്റെ ഭാര്യ എന്തെങ്കിലും പറയോ? അവളുടെ അരികിൽ തന്നെ നീ ഇരിക്കണം എന്നാണോ പറയുന്നത്? അതൊന്നുമില്ല അമ്മേ, ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വരാം എന്നുള്ള കാര്യം പറയുമ്പോ ഓക്കെ ഓക്കെ, പിന്നെ ന്യൂ ഇയർ വരെയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ സച്ചിക്കും രേവതിക്കും അതുപോലെ തന്നെ സുധിക്കും ശ്രുതിക്കും പണം അയച്ചിട്ടുണ്ട്. അവർക്കിത് ഫസ്റ്റത്തെ ന്യൂ ഇയർ അല്ലേ. നീ ഒരു കാര്യം ചെയ്യ്, എല്ലാവരെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വാ. ഇല്ല അമ്മ, ഇത്ര അത്ര ഒരു സുഖമില്ല ഇപ്പൊ എന്നുള്ള കാര്യം പറയുമ്പോ എന്താന്ന് ചോദിക്കുകയാണേ. ഇവിടെ എല്ലാവർക്കും അമ്മ ഓരോരോ ജോലിയില്ലേ, ഇപ്പൊ വരുന്നത് കുറച്ച് കഷ്ടമാണ്. എന്തായാലും അമ്മ എല്ലാവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാ ഒരു കാര്യമുണ്ട്, ഞാൻ ശ്രീകാന്തിനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, നമ്മുടെ ബന്ധത്തിലുള്ളതാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് എല്ലാം തീരുമാനാക്കാം. നല്ല പെണ്ണാണ് രവി, നമ്മുടെ രേവതിയെ പോലെ തങ്കപ്പെട്ട പെണ്ണ്. ശരി അമ്മ, നാട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അമ്മ അമ്മയുടെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം. ഞാൻ നല്ല പോലെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. നീ നിന്റെ ശരീരമൊക്കെ നന്നായിട്ട് നോക്കണം, നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. ചന്ദ്ര അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആ ഉണ്ടമ്മേ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാ പോരാ, എന്റെ മോന്റെ കാര്യം കൂടി നോക്കണം. അവന് കുറച്ച് ആട്ടിൻ സൂപ്പൊക്കെ വെച്ച് കൊടുക്കണം, പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാകും. കഷായമൊക്കെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കേട്ട് ചെയ്താൽ മതി. ശരി അമ്മ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. എന്നാ ശരി രവി, ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യണേ. Thank.